ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടോ അപ്പോൾ ഒന്ന് മീൻ പിടിക്കാൻ വന്നേക്കണത് ഏട്ടൻ്റെ ചെറിയ പറമ്പുണ്ട്, പറമ്പിലാണ് മീൻ പിടിക്കാൻ വന്നേക്കണത്. അപ്പം ഇന്ന് എല്ലാവരും മീൻ പിടിക്കാണ്ട് ഞാൻ, ഏട്ടൻ, പിന്നെ ഏട്ടൻ്റെ മോള്, പിന്നെ അച്ഛൻ, പിന്നെ എൻ്റെ വൈഫ്. അവരവിടെയാണ്, അവർ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കണു. അപ്പോൾ ഇവിടെ കിണറ്റിൽ നിറച്ച് ആകെ മൊന്തയും കാടൊക്കെ ആയിട്ട് മൊത്തത്തിൽ നിൽക്കണം. അതിൻ്റെ ഇടയിൽ നിന്നാണ് നമ്മൾ മീൻ പിടിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ വളർത്തു ബ്രാലാണ് കംപ്ലീറ്റ്. അതായത് ഈ പാടങ്ങളിൽ നിന്നും തോട് വഴി വന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ സൈസായിട്ടുള്ളത് ഒരെണ്ണം ഫസ്റ്റിൽ തന്നെ അടിച്ചു, അത് പോയി. ഇതിപ്പോൾ വീണ്ടും ചെറിയ ടൈപ്പാണ് കിട്ടണത് കംപ്ലീറ്റ്. എന്തായാലും നോക്കി നോക്കാം, നമുക്ക് കിട്ടുമോ നോക്കാം. അപ്പോൾ കുറേ ടൈപ്പ് പ്രായക്കാരാണ്. പക്ഷേ ബ്രാല് നന്നായി വിഴുങ്ങി അകത്തേക്ക് കൊണ്ടുപോയി. കുളത്ത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് കുറച്ച് ഇറങ്ങി നിന്നിട്ട് ഒരു സ്പേസ് ഉണ്ട് ഇടാൻ. അവിടെ ആകുമ്പോൾ നല്ല പോലെ മീൻ അടിക്കുന്നുണ്ട്. ഞാൻ ഇടുന്നിടത്ത് അധികം മീൻ കൊത്തണില്ല, ഒരു സൈഡിലേക്കായിട്ടാണ് ഞാൻ ഇടുന്നത്. അത് കാരണം മീൻ അധികം കൊത്തണില്ല. മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടനൊരു മീൻ അടിച്ചിട്ടുണ്ട്. എനിക്ക് മീൻ അടിച്ചു തന്നെയായിരുന്നു. പക്ഷേ കിണറ്റിൽ ഈ നീർ നീർക്കാക്ക വന്നിട്ട് മീൻ പിടിക്കുന്ന കാരണം ഞങ്ങൾ കിണറ്റിലേക്ക് നിറച്ച് ആകെ മൊത്തം മൊന്തയൊക്കെ വെട്ടിയിട്ട് അതിലേക്ക് ഇട്ടേക്കാണ്. അത് കാരണം മൊത്തത്തിലുണ്ട് പിടിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്, മുകളിലേക്ക് വലിച്ചെടുക്കാൻ കുറച്ച് പണിയാണ് മീനിനെ. ഇത് മീനടിക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കും ഇത് വളർത്താട്ടേക്കണതാണ്, കിണറ്റിൽ വളർത്തണ ബ്രാ ബ്രാലാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് വളർത്തണമെന്നല്ല, ഇത് ഈ പാടത്തുനിന്ന് വന്ന് കയറി വന്നിട്ടുള്ള, മഴയത്ത് വന്നിട്ട് കയറി കൂടിയിട്ടുള്ള മീനാണ്. അത്രയും ബ്രാലുണ്ട്. അത് എല്ലാ കൊല്ലവും ഇതിൽ നല്ല നിറയെ ബ്രാലുണ്ടാവും. ചില കൊല്ലങ്ങളിൽ നമ്മളത് വറ്റിച്ചിട്ടാണ് പിടിക്കാറ്, മോട്ടർ വെച്ച് പറ്റിക്കും കംപ്ലീറ്റ്. ഇവിടെ കഴുങ്ങും പറമ്പാണ്. അപ്പോൾ കഴുങ്ങും പറമ്പിലേക്ക് വെള്ളം അടിച്ചിട്ട് തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വെള്ളം വറ്റാറാകുമ്പോൾ ഓൾറെഡി മൊത്തം വറ്റിച്ചിട്ട് കിണറ്റിൽ ഇറങ്ങി പിടിക്കുന്ന ഒരു സീനുണ്ട്. അത് ഭയങ്കര രസമായിട്ടുള്ള പരിപാടിയാണ്. അത് ഞങ്ങളുടെ പൂരം വരും, ഫെബ്രുവരി മാർച്ചിലാണ് ഞങ്ങളുടെ പൂരം വരാറ്. അപ്പോൾ ആ പൂരത്തിൻ്റെ സമയത്താണ് നമ്മളിത് വറ്റിക്കാറ്. ഇപ്പോൾ പൂരം വരുന്ന സമയത്ത് ഏറെക്കുറെ ഇത് വറ്റാറാവും. അപ്പോൾ വറ്റിച്ചിട്ടുള്ളൊരു മീൻപിടുത്തം എന്തായാലും ഉണ്ടാവും. നമ്മളിപ്പോൾ ചൂണ്ടലിടാൻ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിരയാണ് കേട്ടോ. പാടത്ത് മണ്ണിര അധികം കിട്ടാനില്ല, മൊത്തം വെള്ളമൊക്കെ വറ്റി തുടങ്ങി. പക്ഷേ അവിടെ ചെറിയൊരു കുഴിയിൽ കുറച്ച് മണ്ണിര ഉണ്ടായിരുന്നു, അതായത് ചെളിയിൽ. അപ്പോൾ ആ മണ്ണിരയൊക്കെ പിടിച്ചു കൊടുന്നിട്ട് ചെറിയ കഷ്ണം കഷ്ണാക്കിയിട്ടാണ് ഞങ്ങൾ ബൈറ്റായിട്ട് ഇട്ട് കൊടുക്കണത് കേട്ടോ. വേറെ ഒന്നുമില്ല ബ്രാലിന് ഇട്ട് കൊടുക്കാൻ. തോട്ടിലൊക്കെ ചെറിയ ചെറിയ പരലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇട്ട് കൊടുക്കായിരുന്നു. പക്ഷേ തോടൊക്കെ വറ്റി വരണ്ടു, തവള കുട്ടികളേനും കിട്ടാനില്ല. അങ്ങനെ നമ്മൾ മണ്ണിരയൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കണത്.
സമയം ഇപ്പോൾ അത്യാവശ്യം വൈകുന്നേരം ആവാറായി. ഒരു നാലരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങളുടെ മീൻപിടുത്തം തുടങ്ങണത് കേട്ടോ. അത്യാവശ്യം രാത്രി ആവാറായി. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോൾ അച്ഛനും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും കൂടിയിട്ടുള്ളൊരു മീൻപിടുത്തമാണ് ഞങ്ങളിപ്പോൾ ഇന്ന് നടത്തണത്. ഇപ്പോൾ ഒരു നാലഞ്ച് ബ്രാല് കിട്ടി കഴിഞ്ഞു. ഇതിനൊക്കെ ഞങ്ങൾ ഇവിടെ ഒരു ചെറിയൊരു മോട്ടറിലേക്ക് വെള്ളം നിറയ്ക്കാനായിട്ടുള്ളൊരു ഡ്രമ്മുണ്ട്. ആ ഡ്രമ്മിനകത്തേക്കാണ് ഞങ്ങൾ ഈ മീനിനെ ഇടണത്. ഇതിൽ ആക്ടിവിറ്റീസ് ഉള്ള മീനിനെ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ച് ഞങ്ങൾ കിണറ്റിലേക്ക് തന്നെ ഇടും. വലുതൊക്കെ ഒന്ന് എടുത്തിട്ട് എന്തായാലും നോക്കി നോക്കാം. ഇവിടെ ചേട്ടൻ്റെ സൈഡിൽ നല്ല മീനടിയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനടിയാണ്. ഇടുമ്പോഴേക്കിനും ഇങ്ങനെ വലിച്ചു വലിച്ചിടാനുള്ള മീനടിയുണ്ട് ഇവിടെ. ഞാനിവിടെ കുറേ നേരമായി ഇരിക്കണു. എനിക്ക് കൊത്തണമൊന്നുമില്ല. ഏട്ടനെ നല്ല കൊത്ത. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു കൊത്ത് ചെറുത് കിട്ടി. അത് കിട്ടിയതാണെന്നുണ്ടെങ്കിലോ അധികം സൈസൊന്നും ഇല്ലാത്ത ചെറിയൊരു ബ്രാല്. എന്തായാലും കിട്ടിയതല്ലേ, നോക്കി നോക്കാം നമുക്ക്. എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കാം നമുക്ക്. സൈസ് കുറഞ്ഞാൽ നമുക്ക് തിരിച്ച് കിണറ്റിൽ തന്നെ ഇടണം. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരെണ്ണമാണ്. നാടൻ വരാലൊന്നുമില്ല, ഒക്കെ ഈ തായ്ലൻഡ് മോഡലുള്ള വളർത്തു ബ്രാലുകളാണ് കംപ്ലീറ്റ്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത ആളും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഡാൻസറായി കഴിഞ്ഞാൽ കുഞ്ഞാവയാണ് നടന്നു വരുന്നത്. കുഞ്ഞാവോട് എന്തായി മീൻപിടുത്തം നോക്കാനായിട്ട് വന്നത്. അവൾ ഫസ്റ്റിലെ ഞാൻ മീൻ പിടിക്കുമ്പോൾ അവളായിരുന്നു വീഡിയോ എടുക്കണ്ടായിരുന്നത്. അപ്പോൾ അവൾ അങ്ങോട്ട് വീട്ടിൽ പോയതാ അമ്മ വിളിച്ചിട്ട്. അപ്പോൾ അതാ വീണ്ടും വന്നിട്ടുണ്ട് അവൾ എന്തായി മീൻപിടുത്തം നോക്കാൻ വേണ്ടിയിട്ട്.
പിടിക്കണോ?
ലാസ്റ്റ്
ഇത്തിരി വ- വലുതാ, ഇത്തിരി വലിപ്പമുണ്ട്.
ഒക്കെ കണക്കന്നെ ചെറുതുകളാ.
ഉം, കുഴപ്പമില്ല, വലിപ്പമുണ്ട്.
ആ ബക്കറ്റ് കൊണ്ടിട്ട് ആളെ എടുത്തോ, എടുത്തോട്ടോ, അതിൽ എണ്ണണം കേട്ടോ.
ഒന്ന്.
അഞ്ഞൂറ് പിടിക്കണ്ടേ വെള്ളത്തിലാ.
അതങ്ങോട്ട് ചെരിക്കുക ഡ്രം. കുറച്ച് വെള്ളം അതിലേക്ക് വെച്ച് കൊള്ളാം.
ഇതില് അടിയിൽ
ഇതിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടേ, അല്ലെങ്കിൽ വെള്ളം അവിടെ പോയിട്ട് വെച്ചാലും മതി.
അടക്കത് അടക്കത്.
ഏത്?
ആ പോയി. ചടിയാ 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 ചടി.
Is to. ആ പോയി.
മൂന്ന്.
മൂന്നെണ്ണായി ഗൈസ്.
പോയാ.
കഴിഞ്ഞ
ഏ ഇത്രല്ലോ കഴിഞ്ഞേ.
അതെ, ഇതാ പോണു. അതാ നാല് അഞ്ച് അഞ്ചെണ്ണായി. ആ അപ്പൊ ആറ് ആറെണ്ണം കിട്ടി.
ആറൊന്നും പോരാ. ഇനി ഇവിടെ പോണ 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 ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. അത് പോയി അത് പോയി അത് പോയി.
ആ
എവിടെ പോരല്ലോ, ഇനി ഉണ്ടാവൂലോ. ഡ്രമ്മോട് കൊട്ടണ ചത്തുണ്ടാവും രണ്ടെണ്ണമൊക്കെ. എൻ്റെ കണ്ണാക്കിലേക്ക് വിട്ടിട്ടേ. മൂന്ന് മൂന്ന് ആറ്.
ഉം.
നിങ്ങൾ ഇതാക്കണ കൊട്ടണ.
ആ ഏഴെണ്ണായി. ഒന്ന് രണ്ട് മൂന്ന്.
ആ ആ ഇത് നീന്തി.
ആ ഉണ്ട്. ചത്തു. ഇല്ല ഇല്ല ഇല്ല, ചത്തിട്ടൊന്നുമില്ല.
ഓയ് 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 ഓയ്.
I I I എങ്ങടെ പറഞ്ഞു പോ. എട്ട് ഒമ്പത്.
അവര് ചേറ്റിൽ പണങ്ങി കിടക്കുക. അയ്യോ കഴിഞ്ഞില്ലേ?
പത്തെണ്ണതേ.
എത്തണുണ്ടോ?
പത്തെണ്ണല്ല, പതിനൊന്നെണ്ണൊക്കെ.
ഓ ഞാൻ അവിടെ പോയിട്ട് എടുക്കാം.
ഒന്ന് ഏഴ് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ചൂണ്ടില ചൂണ്ടിലെടുത്താ ഇത് ചൂണ്ടലായിരിക്കും.
മറ്റും കൂടെ ചുള്ള. എടുത്തെടുത്തു അതുണ്ടോ?
ഇത് വെട്ടോ ചെറുക്കൻ്റെ ഇവിടെ. ഓ
എന്നൊക്കെ
എടുത്തു എടുത്തോ.
മഞ്ഞ കളർ എടുക്കണ.
ഞാൻ പിടിച്ചേ.
ഇനി വല്ലതും എടുക്കണെങ്കിൽ.
അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കാണാത്തവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.